വേനൽക്കാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും റാസൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് മെയ് ഒന്ന് മുതൽ തുടങ്ങും ചൊവ്വാ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് സർവീസുകൾ വൈകിട്ട് ആറ് പതിനഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം എട്ട് നാൽപ്പത്തിയഞ്ചിന് റാസൽഖൈമയിലെത്തും തിരികെ പ്രാദേശിക സമയം ഒൻപത് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ മൂന്ന് പത്തിന് കണ്ണൂരിലെത്തും ചൊവ്വാ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് സർവീസുകൾ ദമാമിലേക്ക് മെയ് രണ്ട് മുതലാണ് ഇന്ത്യ എക്സ്പ്രസ് സർവീസ് തുടങ്ങുന്നത് വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിലാണ് സർവീസുകൾ പുലർച്ചെ അഞ്ച് പതിനഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ഏഴ് മുപ്പതിന് ദമാമിലെത്തും തിരികെ പ്രാദേശിക സമയം എട്ട് മുപ്പതിന് പുറപ്പെട്ട് വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് കണ്ണൂരിലെത്തും ഗോഫസ്റ്റ് സർവീസ് അവസാനിപ്പിച്ച ശേഷം കണ്ണൂർ ദമാം സെക്ടറിൽ സർവീസുകൾ ഉണ്ടായിരുന്നില്ല വേനൽക്കാല ഷെഡ്യൂളിൽ അബുദാബിയിലേക്ക് ആഴ്ചയിൽ പത്ത് സർവീസുകളും ഷാർജയിലേക്ക് പന്ത്രണ്ട് സർവീസുകളും നടത്തും ഞായർ ബുധൻ ദിവസങ്ങളിൽ മസ്ക്കറ്റിലേക്കും സർവീസ് നടത്തും എയർ ഇന്ത്യ എക്സ്പ്രസുമായി കിയാൽ ഒപ്പുവച്ച ധാരണപ്രകാരമാണ് സർവീസുകൾ വർദ്ധിപ്പിക്കുന്നത് ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ